പിന്നെ ഒരു കാര്യം പറയാം, നാടകത്തിന് മുമ്പായിട്ട് ഈശ്വര പ്രാർത്ഥനയുണ്ട് തൊഴിലുറപ്പിന്റെ.
ഓ തന്നെ
അത് ഞാനാണ് പാടുന്ന, കൂടെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇപ്പോഴെങ്കിലും റിഹേഴ്സൽ ചെയ്യാം.
തന്നെ okay.
Okay, ready, 1 2 3 start. ഉറപ്പ് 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 തൊഴിലുറപ്പ്, രാവിലെ എണീക്കും ഉറപ്പ്, പണി ചെയ്യും ഉറപ്പ്, പണിക്കും പോവും, ചായ കുടിക്കും, ചോറ് തിന്നും, വീണ്ടും കിടക്കും, വീണ്ടും പണിയും, ശമ്പളമില്ല.
ഉറപ്പ് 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 ഉറപ്പ്. അടിച്ച് ശമ്പളം അവന്റെ മേലത്.
ശമ്പളം തരുമല്ലോ, സർക്കാർ തരും, അറിയാതെ ഒന്നുമില്ലേ.
ഓ
പിന്നെ നമ്മളെ നാടകക്കാർക്കുള്ള ഭക്ഷണം മൊത്തം അണ്ണനാണ് ചെയ്തു തരേണ്ടത്.
അതെ അതെ,
നല്ല ഭക്ഷണമായിരിക്കണം, അപ്പ കുപ്പ ഭക്ഷണമാകരുത്.
അത് എന്നെ ഒരുമാതിരി കളിയാക്കുന്ന കൂട്ടത്തിലാണല്ലോ.
എന്തോറ്റി ചുമ്മാ.
ഞാൻ പാചകത്തിന്റെ മെയിൻ ആളല്ലേ. പിന്നെ അവര് ഷാറൂഖ് ഖാന്റെ വീട്ടിലെ പാചകം ചെയ്തോണ്ടിരുന്ന ആളല്ലേ ഞാൻ.
പിന്നെ ബോംബെ കിടക്കുന്ന ഷാറൂഖ് ഖാന്റെ വീട്ടിൽ നിങ്ങൾ ഇപ്പം പാചകം ചെയ്യും
ഷാറൂഖ് ഖാനെ വിളിച്ചായിരുന്നു എന്ന് ഉത്രാടത്തിന്.
എന്തെന്ന്
എന്റെ അടുത്ത് വിളിച്ചിട്ട് ചോദിച്ചു, ചങ്കരാ ദേക്കാ ഗോയിങ് ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു ഷാറൂഖ് ഖാൻ ഇങ്ങനെ പോണം, നീ ഇപ്പൊ അന്തത്തൂടെ ചെറിയത്തൂടെ എല്ലാം പണിക്ക് പോണം ഷാറൂഖ് ഖാൻ.
നുണയാണെന്ന് തോന്നത്തേ ഇല്ല. പിന്നെ ഒരു കാര്യം, നാടകം പഠിപ്പിക്കുന്ന ആരോട് നമ്മൾ സ്മാർട്ടായിട്ട് ചെയ്യണേ കേട്ടോ.
ഓ അത്രേ ഉള്ളൂ.
ഇപ്പൊ തന്നെ വരും, പുള്ളി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളി വരും.
സമയം ഒരുപാടായി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എത്രയെന്ന് പറഞ്ഞ് മനസ്സിലാ.
സ്വർഗവേദികളെ,
മനസ്സിലായില്ല?
ഞാൻ പ്രശസ്ത നാടക നടനും സംവിധായകനുമായ പറമ്പിൽ വേണു.
നിങ്ങൾ പറമ്പിന് വീട് ചേമ്പിന്റെ ഇടയിൽ കിടന്ന് പുല്ലേച്ചി ചെയ്യാൻ എനിക്കെന്ത്?
എന്നെ സുഹൃത്തെ, ഞാൻ എന്റെ പേരാണ് പറഞ്ഞത്, പറമ്പിൽ വേണു. ഞാൻ നിങ്ങളെ നാടകം പഠിപ്പിക്കാൻ വന്നതാണ്.
അയ്യോ മനസ്സിലായില്ല. മുൾഗാനൊക്കെ വെച്ചപ്പോ ഞാൻ വെച്ചതോ ബുദ്ധിജീവിയാണെന്ന് മനസ്സിൽ തോന്നി കേട്ടാ. പിന്നെ നാടകമൊക്കെ ഉണ്ടോ?
ഇല്ലടാ, നാടകമെല്ലാം കൂടെ എടുത്ത് കിണറ്റി ചാടി.
അതെ, പുള്ളിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിച്ചു തന്നെ, ഈ നാടകമില്ലാത്തപ്പോ എന്ത് ചെയ്യും?
നാടകമില്ലാത്തപ്പോ ഞങ്ങളിരുന്ന് നിരങ്ങും. ഓരോരുത്തർക്കും ഓരോ ചോദ്യമുണ്ട്. നാടകമില്ലാത്തപ്പോ എന്ത് ചെയ്യും? നാടകമില്ലാത്തപ്പോ എന്ത് പണിക്ക് പോകും? തൊഴിലുറപ്പില്ലാത്തപ്പോ നിങ്ങൾ എന്ത് ചെയ്യും?
മൺമട്ടി എടുത്ത് കുട്ടേറെ മണ്ണിൽ കമത്തി വെച്ചിട്ട് നമ്മൾ ഇരുന്ന് അങ്ങ് നേരെ
ഇതാരാ ഇയാള്?
ഞാൻ എവിടെ ഇവിടുത്തെ ആളാ എന്റെ.
ഇയാള് നാടകത്തിലൊക്കെ ഉള്ള അഭിനയിക്കുന്ന ആളാണോ?
ഈ പുള്ളിക്കൊരു വേഷം കൊടുക്കുന്നതായിരിക്കും.
ഇയാൾക്കും കൊടുക്കണോ?
ഓ
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതൊരു ചരിത്ര നാടകമാണ്.
ആ
ഓ ഓ
നിങ്ങൾക്ക് ചരിത്രം വല്ലതും അറിയാമോ?
കൊള്ളാം, കൊള്ളാ ചരിത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ നിന്ന് ഓടും നമ്മള്.
എന്റെ ചരിത്രമല്ലെന്ന്
എന്റെ പൊന്നു സുഹൃത്തെ, ഈ നാടകത്തിൽ അഭിനയിക്കണമെങ്കിൽ ചരിത്ര നാടകമായതുകൊണ്ട് ചരിത്രം എന്താണെന്ന് അറിഞ്ഞിരിക്കണം.
ആ നമുക്കത് വലിയ ഓ ഇത്തിക്കരയിട്ട് ആരെ പൊക്കി?
ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത്തിക്കര പക്കി.
സത്യം ഇത്തിക്കരയിട്ട് എന്നെ ഒരു ഇടയ്ക്ക് ഒരു ദിവസം പൊക്കി. ഞാൻ കരിമീൻ പിടിക്കാൻ പോയാണ്. അങ്ങോട്ട് പോവല്ലേ, സത്യം ആ ഏരിയ പോവല്ലേ ചെയ്യുന്നത്, വേറെ അങ്ങോട്ടെങ്ങനെ പോയി.
നിങ്ങൾക്ക് നാടകത്തിൽ വേഷമില്ല, കാരണം ചരിത്രം എന്താണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചോദിക്കാം, അതിന് കറക്റ്റായിട്ട് ചരിത്രത്തിന്റെ ഭാഷയിൽ ഉത്തരം തന്നാൽ നിങ്ങൾക്ക് വേഷമുണ്ട്.
ചോദ്യം പറയും.
കുണ്ടറ വിളംബരം അറിയാവോ?
കുണ്ട്ര ഇപ്പൊ ആര് വിളമ്പണത്?
ഞാൻ ഇപ്പൊ അവിടെ വിളമ്പാൻ പോണില്ല, സത്യമായിട്ട് പോകുന്നില്ല. കുറെ നാൾ മുമ്പ് പോയിരുന്നു. ഇപ്പൊ അവര് കാറ്ററിംഗ് പരിപാടിയൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പൊ ആര് വിളമ്പണത്?
അവസാനമായിട്ട് രണ്ട് ചോദ്യം ചോദിക്കും. നിങ്ങൾക്ക് ആറ്റിങ്ങ കലാപം അറിയാവോ?
ആ, അതിനി എന്റെ മണ്ടേ കൊണ്ടിടും. സത്യം പറഞ്ഞാൽ ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ ആറ്റിങ്ങ് വന്ന് ഇറങ്ങും. കലാമിന്റെ എന്നാണ് മീൻ മേടിക്കണം. ഒരു ദിവസം കലാമിന്റെ എന്ന് വാങ്ങിച്ചില്ല. അപ്പുറത്തേക്കാണ് ചേച്ചിയുടെ ഇതുപോലെ മീൻ വാങ്ങിച്ച് കലാമും ഞാനിവിടെ ചെറിയൊരു വിഷയമായി. അങ്ങനെ ഇത്രയും വലിയൊരു വിഷയം എന്നുള്ള കാര്യം ഇങ്ങനെ പരസ്യമായിട്ട് പറയാനൊന്നും വേണ്ട കേട്ടോ.
എന്റെ സുഹൃത്തെ, പുനലൂർ തൂക്കുപാലം.
പൊന്നൂര് ആര് തൂക്കിട്ട്?
ഇറങ്ങ്, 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 ഇറങ്ങ്.
അതെ, സംഭവം ചരിത്രം അറിഞ്ഞൂടാ മാമ. നാടകത്തെ കുറിച്ച് നാടകത്തിൽ അതുകൊണ്ട് ഒരു കാര്യം കൂടെ മാമനോട് ചോദിക്കും.
ചോദിക്കേ.
കോഴിക്കോട് കാപ്പാട് വാസ്കോഡ ഗാമ കാലുകുത്തി.
കാലുകുത്താതെ പിന്നെ കൈ കുത്തി വരാൻ പറ്റുമോ? ഇവൾ എന്തോന്ന് പറയണം?
ഈ വാസ്കോഡ ഗാമ ആരെന്ന് അറിയാമോ മാമന്?
ആരുടെ ഇത്?
പുള്ളിയുടെ യഥാർത്ഥ പേര് വാസ്കോ എന്നായിരുന്നു.
തന്നെ
പിന്നെ പുള്ളി കപ്പലിൽ വന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു പോയപ്പോ നാട്ടുകാർ പറഞ്ഞു, ആദ്യമായിട്ട് കാലുകുത്തിന്റെ വാസ്കോന്റെ ഒരു ഗമ, വാസ്കോടെ ഒരു ഗമ, വാസ്കോടെ ഒരു ഗമ, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞല്ലേ വാസ്കോഡ ഗാമയായത്. വാസ്കോ എന്നാണ് യഥാർത്ഥ പേര്.
ഇത് ആരിത് സംഭവിച്ചത്?
ഇവിടെ പാടുന്നത് ആരും നമുക്കറിഞ്ഞൂടാ.
നന്നായിരിക്കണം. അപ്പൊ രണ്ടുപേർക്കും ചരിത്രത്തെ പറ്റി ഒന്നും അറിഞ്ഞൂടാ. എന്റെ പൊന്നു സുഹൃത്തെ, നാടകത്തിൽ നിങ്ങൾക്ക് വേഷം തരാം കേട്ടാ.